ഗൈസ്, എല്ലാവർക്കും ഇലഞ്ഞിപ്പൂക്കളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കടച്ചക്ക അല്ലെങ്കിൽ ചീമച്ചക്ക കൊണ്ട് ഒരു തോരൻ, ഇടിച്ചക്ക തോരൻ എന്ന് പറയും പോലെ കടച്ചക്ക വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ കടച്ചക്ക ചെത്തി നാല് പീസാക്കി അത് നമ്മൾ കുക്കറിലേക്ക് ഇടുന്നു. കുക്കറിൽ ഞാൻ കാ തോരൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ തോരന് മീതയിലാക്കിയാണ് ഞാനിത് വെച്ചത്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ തോരനും റെഡിയാവും, അതുപോലെ നമ്മുടെ ഇടിച്ചക്കയും നമ്മുടെ കടച്ചക്കയും എന്ത് ചെയ്യും, പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ വെന്ത കടച്ചക്ക നമ്മൾ പുറത്തേക്കെടുത്തു. ആ നാല് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താണ് നമ്മൾ ചെയ്യുന്നത്, ഇനി ഈ നാല് പീസിനെയും കൂടി നമ്മൾ ഒരു ഇടികല്ലെടുത്തിട്ട് ചടപടോ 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 എന്ന് പറഞ്ഞിട്ട് അതിനെ നമ്മൾ ഇടിച്ച് എടുക്കണം. അപ്പോൾ നമ്മുടെ കടച്ചക്കയെ നമ്മളിതാ ഇടിക്കാൻ പോവുകയാണ്. നമ്മൾ ഇടി തുടങ്ങി. നമ്മളിതിൽ വെച്ചിട്ട് നന്നായിട്ട് ഇടിച്ച് ആ നല്ല പരുവമായിട്ട് നമ്മൾ എടുക്കുക. ഇച്ചിരി പിഞ്ച് ചക്ക ആയതുകൊണ്ട്, പിഞ്ച് മീൻസ് നമ്മൾ അധികം മുറ്റാത്ത ചെറിയ തരത്തിലുള്ള ചക്ക ആയതുകൊണ്ട് തന്നെ നല്ല വേവുണ്ടായിരുന്നു. നന്നായിട്ട് ഞാൻ വേവിച്ചു. അപ്പോൾ നമ്മൾ ഇനി ഇതേപോലെ ഓരോന്നും ഇതാ ഇടിച്ച് നമ്മളിതാ ഇടിച്ചക്ക ഈ ഒരു പരുവത്തിന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ആവശ്യത്തിന് എത്ര നിങ്ങൾക്ക് വേണം അത്രയ്ക്ക് തേങ്ങ എടുക്കുക. അതുപോലെ ജീരകം, കുറച്ച് ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇതൊക്കെ നമ്മൾ നമുക്ക് വേണം. പിന്നെ നമ്മൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. കടുക്, കുറച്ച് നല്ല ജീരകം, നല്ല മണമാണ് കേട്ടോ ആ ജീരകം ഇങ്ങനെ പൊട്ടി വരുമ്പോൾ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളതിലിട്ട് കൊടുത്തിട്ട് ഒരു നന്നായിട്ട് കുറച്ച് അതൊന്ന് പൊട്ടുന്നത് വരെ, ആ ജീരകവും കടുകും നന്നായിട്ട് മൂത്ത് പൊട്ടുന്നത് വരെ നമ്മളതിനെ ഒന്ന് ഇളക്കിയിട്ട്, ഞാനിവിടെ ഒരു സവാള അരിഞ്ഞു വെച്ചിരുന്നു, ഒരു സവാള അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഈ സവാള കുറച്ച് ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തേക്ക് ഒന്ന് കൈവിടാതെ ആ സവാള ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ സവാള ഒന്ന് ആ സവാളയും കൂടി ആ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു കുറച്ച് അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ കടച്ചക്ക ഉപ്പില്ലാതെ വേവിച്ചത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ കടച്ചക്ക അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി ഉരുട്ടി പുരട്ടിയൊക്കെ ഒന്ന് എടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അരപ്പ് തയ്യാറാക്കുക. ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഞാൻ അരപ്പ് അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കുക. അതിനുശേഷം അതിനെ നമ്മൾ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് അരപ്പ് എല്ലായിടത്തും നന്നായിട്ട് ഇളക്കി ചേർക്കുക. ദാ നമ്മുടെ കടച്ചക്ക ഇടിത്തോരൻ അല്ലെങ്കിൽ ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്തൊരു ഉറട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് ഉറട്ടിയാണ് പത്തിരിയേക്കാൾ ഏറ്റവും ഇഷ്ടം ഉറട്ടിയാണ്. നമ്മുടെ ഉറട്ടിക്ക് വേണ്ടി നമ്മൾ മാവെടുത്തിട്ടുണ്ട്. ആ മാവിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ എത്രത്തോളം ചേർക്കും, നമ്മൾ തേങ്ങ പാലല്ലേ ഇവിടെ ചേർക്കുന്നത്, തേങ്ങയാണ് ചേർക്കുന്നത്. അപ്പോൾ തേങ്ങ എത്രത്തോളം ചേർക്കാം അത്രത്തോളം രുചിയാണ് നമ്മുടെ ഉറട്ടിക്ക്. അപ്പോൾ നമ്മളിവിടെ ഞാനിവിടെ അരമുറി തേങ്ങയാണ്, രണ്ട് കപ്പ് മാവിന് അരമുറി തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചിട്ട് ആ തേങ്ങയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ സമയത്ത് നമുക്ക് ഇതിനായിട്ട് ഞാൻ മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി റെഡിയാക്കി അടുത്തൊരു കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇനി ഇതിനെ നമ്മൾ മാവ് നന്നായിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് ഉരുട്ടി ഉരുളകളാക്കി മാറ്റി. ഈ ഉരുളകളെ നമ്മൾ പരത്തിയിട്ട് ചപ്പാത്തി പ്രസ്സിൽ പരത്തിയിട്ട് ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇവിടെ ഇതിൻ്റെ പ്രത്യേകത, നമ്മുടെ ഉറട്ടിയുടെ പ്രത്യേകത, നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ അതിനെ ഉറട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സൈഡും കൂടി ഇതാ ഇതേപോലെ നമ്മൾ നന്നായിട്ട് മൊരിച്ചെടുക്കും. എന്നിട്ട് നമുക്ക് ഇതിൽ ആവശ്യത്തിന് നമുക്ക് കറിയും കൂട്ടി ബീഫും അതുപോലെ മട്ടനോ ചിക്കനോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ ഈ ഉറട്ടിക്ക് ഒപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വടക്കോട്ടുള്ളവർക്കൊക്കെ നിങ്ങൾക്കെല്ലാം പത്തിരിയാണ് പ്രിയമെന്നറിയാം. പക്ഷെ നമ്മുടെ ഈ തെക്കൻ കേരളത്തിലെ നമ്മുടെ തിരുവനന്തപുരം സൈഡിലെ ഈ ഒരു ഉറട്ടി നിങ്ങളുടെയൊക്കെ സ്പെഷ്യലാണ്. ഇനി നമ്മളിവിടെ ഒരു ദോശയാണ് കേട്ടോ. നമ്മുടെ ദോശ ദോശ ഇവിടെ ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ മക്കൾ തമ്മിൽ അടിയായി. അപ്പോൾ എനിക്കാദ്യം ദോശ വേണം, എനിക്കാദ്യം വേണമെന്ന് പറഞ്ഞിട്ട് വഴക്കായി. അപ്പോൾ ഒരാൾ ചോദിച്ചു, ദോശയുടെ പേ ദോശയിൽ നിൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്നു, ഇതെനിക്ക് വേണം. അങ്ങനെ പേര് വെച്ചിട്ടുള്ളൊരു ദോശയാണ് നമ്മളിന്ന് ചുടുന്നത്. അപ്പോൾ ഇതൊരു എസ് അക്ഷരമാണ്. ഇത് നമ്മൾ ഇങ്ങനെ ദോശ മറിച്ചിട്ട് നമ്മുടെ എസ് എടുത്ത് മറിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ചുട്ട് ദാ ഇവിടെ എസ് റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത അക്ഷരം അടുത്ത അക്ഷരം നമ്മൾ എ ആണ് കേട്ടോ. അപ്പോൾ അത് എ പോലെ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് എയിലോട്ട് നമ്മൾ വന്നു. അപ്പോൾ സ എന്ന അക്ഷരം നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ എ എന്ന അക്ഷരം ദാ ദോശക്കല്ലിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി അതിന് നമ്മൾ ഒരു വശം മുരിഞ്ഞ് വന്നാൽ നമ്മൾ അടുത്ത് മറിച്ചിട്ട് കൊടുക്കുന്നു കൊടുക്കണം. അപ്പോൾ എന്നാൽ മാത്രമേ അത് കറക്റ്റ് ഒരു പരുവത്തിന് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിതാ കറക്റ്റ് നമ്മുടെ എ എന്ന ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതേപോലത്തെ നമ്മുടെ മക്കൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. എത്ര കഴിക്കാത്ത കുട്ടികളും അവരുടെ പേരിൽ ഒരു ദോശയുണ്ട് എന്ന് നമ്മുടെ സ്വന്തം പേരിൽ ദോശ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആരാ കഴിക്കാത്തല്ലേ? ഇപ്പോൾ എൻ്റെ മോളുടെ പേര് സഫ എന്നാണ്. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് സാ മൂന്നാമത്തെ അക്ഷരമായ എഫ് ഞാനിതാ ഇവിടെ എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എഫ് എന്ന് പറയുന്ന ആ ഒരു അക്ഷരമാണ്. ഇപ്പം നമ്മൾ ഇതാ അത് മറിച്ചിട്ടു എന്നാൽ ഒരു സൈഡ് നല്ലതുപോലെ മുരിഞ്ഞ് വന്നു. അപ്പോൾ അടുത്ത സൈഡ് നമ്മൾ മുരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ദോശയൊക്കെ ആ ആ എഫ് ശരിയല്ലാത്തതുകൊണ്ട് ശരിയായില്ല, അതുകൊണ്ട് അടുത്ത എഫ് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ബഹളമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എഫ് നല്ല രീതിയിൽ ഉണ്ടാക്കുകയാണ് ഗൈസ്. കുറച്ചുകൂടി ഒന്ന് വൃത്തിക്കും മെനയ്ക്കും ആ എഫ് വരട്ടെ എന്ന് വെച്ചിട്ട് ഞാനിതാ എഫിനെ കുറച്ചുകൂടി ഒന്ന് മോഡിഫൈ ചെയ്ത് അടുത്ത് പുതിയൊരു എഫ് ഇവിടെ ഉണ്ടാക്കിയെടുത്തതാണ്.
ആയിട്ടുള്ള ഒരു പാരഗ്രാഫാണ്.
അപ്പോൾ ഇനി നമുക്ക് ആ എഫിനെ അടുത്ത് മറിച്ചിടാം. അപ്പോൾ അതാ എഫിനെ നമ്മൾ മറിച്ചു, അത് മൊരിഞ്ഞു, അതും നമ്മളിത് അവിടെ തയ്യാറാക്കി കഴിഞ്ഞു.
ആയിട്ടുള്ള ഒരു പാരഗ്രാഫാണ്
അപ്പോൾ നമ്മുടെ എഫ് ദാ ഇവിടെ റെഡിയായി. ഇനി അടുത്ത് ഒരു എ കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മോൾക്കുള്ള ദോശ റെഡിയായി.
എന്നുള്ള ആ ഒരു നദികളും തമ്മിലുള്ള ഒരു
അപ്പോൾ നമ്മുടെ ഏതാ ഇവിടെ ചട്ടിയിൽ കിടന്ന് വേവുകയാണ് ഗൈസ്. നമ്മുടെ എസ് എയുടെ ഒരു ഭാഗം നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞു. അടുത്ത ഭാഗം മൊരിയാൻ വേണ്ടി നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ അടുത്തതും മൊരിഞ്ഞു. സഫ എന്ന നമ്മുടെ ദോശ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പം നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ അവരുടെ പേരിലുള്ള ദോശകൾ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതേപോലുള്ള അവരുടെ പേരിലുള്ള ദോശയായതുകൊണ്ട് അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇംഗ്ലീഷ് അക്ഷരമാല വെച്ച് ദോശ ഉണ്ടാക്കിയപ്പോൾ അടുത്ത പരിപാടി പറയുന്നു എന്താണ്, ഇനി എനിക്ക് ഇംഗ്ലീഷിൽ വേണ്ട മലയാളത്തിലെ ദോശ മതി എന്ന്. അപ്പം നമ്മൾ കേരളീയരാണല്ലോ, നമ്മൾ മലയാളികളാണല്ലോ, മലയാളത്തിലെ ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് മലയാളത്തിൽ ദാ സാ എന്ന് എഴുതുകയാണ്. അപ്പോൾ നമ്മുടെ സാ വേവാൻ വേണ്ടി വച്ചിരിക്കുകയാണ്. സാ ഒന്ന് വേവട്ടെ. സാ ഒരു വശം മൊരിഞ്ഞു കഴിഞ്ഞു. നമ്മൾ അടുത്ത് മറിച്ചിട്ടു. സാ മറിച്ചിട്ടപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞൊക്കെ വന്നു കേട്ടോ. മറിച്ചിട്ടപ്പോൾ സാ അങ്ങ് തിരിഞ്ഞു കിടക്കുകയാണ്. ഇനി നമുക്ക് അതാ സാ എല്ലാം റെഡിയായി. ഇനി സായെ നമുക്ക് ഡിസൈൻ ചെയ്തിവിടെ വയ്ക്കാം.
റോം ചെയ്യുക എന്ന് പറഞ്ഞാൽ വാൻഡർ ചെയ്യുക അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിനെയാണ് നമ്മൾ റോം ചെയ്യാന്ന് പറയും കേട്ടോ, അലഞ്ഞ്.
അപ്പോൾ നമ്മുടെ സായെ നമ്മളിതാ ഇവിടെ ഡിസൈനൊക്കെ ചെയ്തു വെച്ചിരിക്കുകയാണ് ഗൈസ്. അടുത്ത് നമ്മൾ സാ കഴിഞ്ഞു, അടുത്തൊരു ഫ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഫ ഫ എന്ന അക്ഷരം നമ്മൾ റെഡിയാക്കി നോക്കി. അപ്പോൾ ശരിയായില്ല. ശരിയാവാത്തത് കൊണ്ട് ഫ നന്നായിട്ട് എഴുതി കൊടുക്കണമെന്ന് അടുത്ത് മോള് വാശി പിടിച്ചു. അതുകൊണ്ട് നമ്മൾ ഫ എന്ന അക്ഷരം കുറച്ചുകൂടി വൃത്തിയായിട്ട് ഒന്ന് എഴുതാനായിട്ട് സ എന്ന നമ്മുടെ ഫ എന്ന അക്ഷരം കുറച്ചുകൂടി വൃത്തിക്ക് നമ്മളിതാ ഇവിടെ റെഡിയാക്കുകയാണ്.
ഇല്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങനെ വെറുതെ അലഞ്ഞിരിഞ്ഞ് നടക്കുക പറഞ്ഞില്ല. And
അപ്പോൾ നമ്മുടെ ഫ എന്ന അക്ഷരം ഇതുപോലെ ദാ ഇവിടെ മൂത്ത് ഒരു സൈഡ് മുരിഞ്ഞു. അപ്പോൾ ഇനി നമ്മളതിനെ മറിച്ച് അടുത്ത സൈഡിലോട്ട് മറിച്ചിടുകയാണ്.
ആരെക്കൊണ്ട് ഇനി പാട്ടൊന്നും പാടിക്കൂല, ആരും പാട്ട് പാടാൻ പോലും ഇവരെ
ഓക്കെ, അപ്പോൾ നമ്മുടെ സ എന്ന് പറയുന്ന അക്ഷരവും നമ്മൾ സ ഇവിടെ ഉണ്ടാക്കി വെച്ചു.
ക്രിസ്മസ് ആഘോഷമൊക്കെ വെറുതെ അല്ലേ? എന്തെങ്കിലും ഒരു വീഡിയോ നമ്മുടെ സ്റ്റാർസ് ഒരു വീഡിയോ പാടി കരോളൊക്കെ പാടി ആ ഫുൾ അടിപൊളി വൈബ് ക്രിസ്മസ് അല്ലേ?
അപ്പോൾ നമ്മുടെ ഫായും ദാ ഇവിടെ റെഡിയായി.
ഇത് വളരെ ബോറാണ്, മോശമാണ്.
അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഒരു ചെറിയ ചെറിയ സന്തോഷങ്ങൾ അത് മക്കൾക്ക് വളരെ സന്തോഷമാവും.
ഇതുപോലെ സ്റ്റിക്കറാണ് കേട്ടോ, ഇതുപോലെ സ്റ്റിക്കറാണ്.
ഇപ്പോൾ എൻ്റെ മോളുടെ അക്ഷരമായി അത് രണ്ട് സഫ എന്ന പേര് ഇവിടെ എഴുതി.
And there was also
അപ്പോൾ ഇംഗ്ലീഷിലും മലയാളത്തിലും നമ്മൾ ഇന്ന് സഫ എന്ന് പറയുന്ന ആ ഒരു ദോശ കൊണ്ടുള്ള പേരുകൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ എങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.